കാണിച്ചിട്ടും ഈ തരത്തിലൊക്കെ നമ്മൾ നന്ദികേട് കാണിച്ചിട്ടും അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ അത് പിൻവലിച്ചിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി അല്ലേ, നമ്മൾ കുട്ടിൻ്റെ പന്തെടുത്തച്ചതുപോലെ അള്ളാഹു നമുക്ക് നൽകിയ ഓക്സിജൻ അള്ളാഹു വിത്ഡ്രോ ചെയ്തിട്ടില്ല, പിൻവലിച്ചിട്ടില്ല അല്ലേ. നമ്മളെ കിണറ്റിലെ വെള്ളം വറ്റിയിട്ടില്ല. നമുക്ക് നിലനിൽക്കുന്ന സകല അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് നിലനിർത്തി തന്നിട്ടുണ്ട്. തികച്ച നന്ദികേട് കാണിച്ചിട്ട് പോലും ആ അനുഗ്രഹങ്ങളിലൊന്നും അള്ളാഹു ഒരു കുറവും വരുത്തിയിട്ടില്ല എന്ന് പറയുമ്പം അള്ളാഹു എത്രത്തോളം സഹനശീലനാണ്, അള്ളാഹു എത്രത്തോളം ഔദാര്യവാനാണ്. ഒരാളെ നമ്മൾ ആക്രമിച്ചു, എന്നിട്ട് നമ്മളത് മാപ്പ് കൊടുത്തു, എന്നിട്ട് നമ്മൾ പറഞ്ഞു ഇനി അതങ്ങനെ ചെയ്യരുതെന്ന് പറയുമ്പം വീണ്ടും ആ തെറ്റ് ആവർത്തിക്കുന്ന ഒരാളോട് നമ്മുടെ സമീപനം എന്തായിരിക്കും? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രത്തോളം ആകാശത്തിൻ്റെ ഉച്ചിയോളം പാപങ്ങൾ ചെയ്താലും അള്ളാഹു അത് പുറത്തു തരുമെന്നാണ് അല്ലേ. ഖുദ്സിയായ ഹദീസിൽ കാണാം, ഇബ്ലീസ് ശപഥം ചെയ്തു എന്നാണ്. എന്ത്? മനുഷ്യനെ അവൻ്റെ തൊണ്ടയിൽ റൂഹെത്തുന്നത് വരെ ഇബ്ലീസ് വഴി പിഴപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. നിന്റെ അടിമയെ എന്ത് ചെയ്യും? ഞാൻ വഴി പിഴപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. നരകത്തിലെത്തിക്കാനുള്ള സകല അടവുകളും പിശാച് പയറ്റുമെന്നാണ്. അങ്ങനെ മനുഷ്യനെ എന്തെങ്കിലും മാർഗത്തിൽ ഏതെങ്കിലും വിധേന നരകത്തിൽ എത്തിക്കാനാണ് പിശാച് ശ്രമിക്കുക എന്നാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് കൊടുത്തൊരു മറുപടി ഉണ്ട്. എന്താ പറയുക? എൻ്റെ അടിമ എത്ര തന്നെ തെറ്റ് ചെയ്താലും, എത്ര തന്നെ തെറ്റ് ചെയ്താലും അവൻ പശ്ചാത്തപിക്കുന്ന കാലത്തോളം ഞാൻ അവന് പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കുന്നതാണ്, പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കുന്നതാണ്. അത്രയും കാരുണ്യവാനായ, അത്രയും പാപങ്ങൾ പൊറുക്കുന്ന ഗഫൂറായ റഹീമായ ഒരു അള്ളാഹുവിനെ നിങ്ങൾ എങ്ങനെ സ്നേഹിക്കാതിരിക്കുന്നതാണ്? ഇപ്പൊ ആശുപത്രിയിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് ആൾക്കാർ വരലുണ്ട്, ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട്. ഇപ്പൊ ഈ ആത്മഹത്യൻ്റെ കാരണം നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും എന്താ വെച്ചാൽ ജീവിതത്തിൽ സന്തോഷമില്ലാത്തത്, സങ്കടം, അമിതമായ സങ്കടം വരിക, ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ. എന്താ ഇപ്പൊ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സന്തോഷമില്ലാത്തത്? എന്ത് കിട്ടിയാലും സന്തോഷമില്ല. അതെന്താരോ നമ്മൾ മനസ്സിലാക്കണം, അടിസ്ഥാനപരമായി ആദമിൻ്റെ മകൻ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചൊരു കാര്യമാണത്. അള്ളാന്റെ റസൂല് എന്തൊക്കെ പഠിപ്പിച്ചണോ സഹോദരങ്ങളെ, അതൊക്കെ ഹക്കാണ്, അതൊക്കെ ഹക്കാണ്, സത്യമാണ് അതൊക്കെ. ആദമിൻ്റെ മനുഷ്യൻ്റെ വായ നിറക്കുന്നത് മണ്ണല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ്. മണ്ണുകൊണ്ടേ അവൻ്റെ വായ നിറക്കുള്ളൂ എന്നാണ്. കാരണം മരിച്ചാലേ ഓൻ്റെ ആശ തീരുള്ളൂ എന്നാണ്. നിങ്ങളാലോചിച്ചോക്ക്, നമ്മളിപ്പോൾ ഒരു ചെറിയ തുടക്കത്തിൽ ഒരു കച്ചവടം നടത്തുന്ന ആളാണെങ്കിൽ അയാളെന്താ പറയുക, എൻ്റെ കച്ചവടം ഒന്ന് മെച്ചപ്പെട്ട്, ഒരു പെട്ടിപ്പീടിക നടത്തണോൻ്റെ എന്താ കച്ചവടം ഒന്ന് മെച്ചപ്പെട്ട് ഈ പെട്ടിപ്പീടിക ഒന്ന് കുറച്ച് നല്ലൊരു ഷോപ്പാക്കിയെങ്കിൽ എന്നാണ് ഓൻ വിചാരിച്ച.
കച്ചവടം ഒന്ന് കൂടിയാൽ പിന്നെന്താ വെച്ചാലും ഓൻ്റെ ആഗ്രഹം കുറച്ചും കൂടി വലിയൊരു പീടിയേക്കാരം, ഒരു പലചരക്കു കട. പിന്നെ ഓൻ വിചാരിച്ചെന്താ അറിയോ, ഓൻ്റെ അടുത്ത് കായുണ്ടായ സൂപ്പർ മാർക്കറ്റൊക്കെ ചെയ്യാം. ഒരു സൂപ്പർ മാർക്കറ്റ് സൂപ്പറായാ പിന്നെ ഓൻ തരോ അപ്പുറത്തങ്ങാടിയിൽ ഒന്നുകൂടി തുടങ്ങും, 2 സൂപ്പർ മാർക്കറ്റാവും അല്ലേ? പാലക്കാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും 3-4 സൂപ്പർ മാർക്കറ്റായാ പിന്നെ ഓൻ്റെ നോട്ടം എങ്ങോട്ടേക്കാരോ, ദുബായിലൊന്ന് തുടങ്ങാൻ പറ്റുമോ എന്നേക്കാരോ. ഓൻ്റെ നിസ്കാരം കൂടുകെ, ഓൻ്റെ ദിക്റ് കൂടുകെ, ഒരു പേജ് ഖുർആൻ ഓതുകെ, അത് കൂടാൻ സാധ്യത കുറവാണ്. ഓൻ്റെ തിരക്ക് കൂടുള്ളൂ. ഓൻ ഇപ്പോൾ കുറച്ച് ദിവസം ദുബായിലും കുറച്ച് ദിവസം പിടിയേക്കാരം. അവിടെ ഒരു ഷോപ്പ് ഇടാൻ പറ്റുമോ എന്ന് നോക്കാൻ പോയതാണ് അറിയും. സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ കൂടുതൽ ടെൻഷനേക്കാരം. അവിടെ ദിർഹമിലാണ് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഓന് ടെൻഷൻ കൂടും. ഇവിടെ ഏതെങ്കിലും ഷോപ്പിൽ കച്ചവടം കുറഞ്ഞാൽ വലിയ ഷോപ്പാകുമ്പോൾ എന്താ കുഴപ്പമറിയങ്ങൾ, കുറേ ശമ്പളം കൊടുക്കേണ്ടി വരും. കച്ചവടം നടന്നിട്ടില്ലെങ്കിൽ ആഫീസ് പൂട്ടും. പഴയ പെട്ടിപ്പീടിയല്ലത്, പഴയ പെട്ടിപ്പീടിയല്ല. ആൾക്കാർക്ക് ശമ്പളം കൊടുക്കാണ്ട് ഒന്നാം തീയതി മരുവാരിക്ക് വരുമാനം അല്ലെങ്കിൽ ഇത് പൂട്ടിപ്പോവും. ഓൻ്റെ ടെൻഷൻ കൂടും. ഓൻ ഡെയിലി ചോദിക്കും, എന്താ ഇതേവരെ പെട്ടിപ്പീടിയിൽ കണക്ക് വരെ നോക്കാത്ത ആളേക്കാരം ഡെയിലി നോക്കുണ്ടാവും, എന്താ അവിടുത്തെ ഷോപ്പിൽ നിന്ന് എന്ത് കുറവാണല്ലോ, എന്താ കാരണം, നാലാളെ പിടിച്ച് ചീത്തറയല് അല്ലേ? ഓൻ്റെ നിസ്കാരത്തിൽ തെക്കുബീറിട്ടിയാ പിന്നെ ചിന്ത തൈക്കാരം, എന്താ ഇപ്പം അവിടെ അങ്ങനെ കച്ചവടം കുറയണ്, ഇവിടെ എന്താ അങ്ങനെ? സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞാരോ, ഇതൊരിക്കലും തീരൂല, ഒരിക്കലും തീരൂല. അപ്പൊ ഞാൻ എൻ്റെ അനുഭവം എന്ന് പറയണേ, എനിക്ക് 2000 ഉറുപ്യ 2500 ഉറുപ്യ മാസം കിട്ടിയ ഒരു കാലഘട്ടമുണ്ട് ജീവിതത്തിൽ. പൈസ കൂടിയോ സന്തോഷം കുറയും. ഇത് അടിസ്ഥാനപരമായ പ്രശ്നം. എത്ര കിട്ടുന്നു എന്നതല്ല, നമ്മൾ എത്ര നേടി ദുനിയാവിൽ എത്ര നേടുന്നു എന്നതല്ല പ്രശ്നം. നിങ്ങൾ ഉള്ളതിൽ സംതൃപ്തയാണോ എന്നുള്ളത്, ഉള്ളതിൽ നിങ്ങൾ സംതൃപ്തരാണോ എന്നുള്ളതാണ്. അത് വല്ലാത്തൊരു പോയിന്റാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, നമ്മളെ മനുഷ്യൻ്റെ അവൻ്റെ എന്താണ് വായ നിറക്കണമെങ്കിൽ ഒരു സ്വർണത്തിൻ്റെ മല കാണിച്ചു കൊടുത്താൽ ആദമിൻ്റെ മകൻ എന്താ ചോദിക്കാറ് നിങ്ങള്? അടുത്ത മല ഉടെ, അടുത്ത മല ഉടെ. ഒരു കഥ പറയുന്നുണ്ട്, ഏറ്റവും ഒരു രാജാവ് ചോദിക്കുന്നുണ്ട്, ഈ നാട്ടിലെ ഏറ്റവും സമാധാനത്തിൽ ജീവിക്കണ മനുഷ്യൻ ആരാന്ന് പറയാൻ പറയും. അങ്ങനെ മന്ത്രി കാണിച്ചു കൊടുക്കുക, ഇയാളാണ് ഇന്ന പെരയിൽ ഇന്ന സ്ഥലത്തൊരാളുണ്ട്, അയാളാണ് നമ്മളെ നാട്ടിൽ കണ്ടിയിൽ ഏറ്റവും സമാധാനമുള്ള മനുഷ്യൻ. എന്നാ ഓൻ്റെ പെരൻ്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് ഓൻ സുബൈക്ക് പുറത്തിറങ്ങുമ്പം ഒരു 99 സ്വർണ്ണ നാണയത്തിൻ്റെ ഒരു കിജ് കൊണ്ടിടാൻ പറയും. അങ്ങനെ ഓൻ വാതിൽ തുറന്നൊരു സുബൈക്ക് തന്നെ ഇറങ്ങുമ്പോൾ ഓന് ഒരു സ്വർണ്ണ നാണയത്തിൻ്റെ എണ്ണി വെക്കും, 99 എണ്ണം. ഒന്ന് കുറവുണ്ടല്ലോ, ഒന്ന് കുറവുണ്ടല്ലോ, ആരാ ഇപ്പൊ എടുത്തത്? ഇപ്പൊ ആരോ കണ്ടുകണല്ലോ, ഇതിനാരോ ഒന്ന് എടുത്ത് ബാക്കി അവിടെ വെച്ചതാണല്ലോ. ഒരാഴ്ച കഴിഞ്ഞിട്ട് രാജാവ് പോയി നോക്കാൻ പറയും, ഓൻ്റെ അവസ്ഥ എന്താന്ന്. ഓനെ കാണാൻ വെച്ചാന്ന് പറഞ്ഞു, ഉറങ്ങിയിട്ടുമില്ല, ഓനീ ഒന്ന് തെരഞ്ഞെടുക്കണ്.
അതാണ് സഹോദരങ്ങളെ ദുന്യാവ് എന്ന് പറഞ്ഞാൽ. നമുക്ക് തോന്നും 10 കിട്ടിയാൽ നമ്മൾ പ്രശ്നം തീരുന്നു. ഇല്ല, അപ്പം നമുക്ക് 100 മാണ്ടി വരും. കാരണം 10 100-ന്റെ കളിയാ കളിച്ച, 100 കിട്ടിയോ 1000-ന്റെ കളിയാ കളിച്ച. അപ്പോൾ ഓനെ ഷോർട്ടേക്കാരം, എപ്പോഴും ഷോർട്ടിലാണ് വണ്ടി ഓടുക. അത് എടുത്തുവെച്ച് കണ്ട് സമാധാനത്തിൽ പോകുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെ ആറ്റിറ്റ്യൂഡ് മാറണം, നിലപാട് മാറണം, ഉള്ളതിൽ സംതൃപ്തി വരണം അല്ലേ? പണ്ട് ഒരു സുഹൃത്ത് പറഞ്ഞാണ്, ഡൈവോഴ്സ് ആയി കണ്ട് തിരിച്ചു പോണ്. അതായത് ഓനും പെണ്ണുങ്ങളും എങ്ങനെ ഏറ്റവും അഡ്ജസ്റ്റ് ചെയ്ത് പോണില്ല. അവസാനം ഇത് രണ്ടാകാൻ തീരുമാനിച്ച് പെണ്ണുങ്ങളെ പെരീക്ക് ചർച്ചക്ക് പോയി. ഇനി ഇതെങ്ങനെയായാലും ഒന്നായിട്ട് പോകില്ല, അത് ഒഴിവാക്കി തന്നാളി എന്നാ പെണ്ണ്. ഇപ്പം അങ്ങനെയാണ് പുതിയ ട്രെൻഡ്, ഒഴിവാക്കി തന്നാളി. അന്നങ്ങിയാ പറയും ഒഴിവാക്കി തന്നാളി. കാരണം സ്വന്തമായിട്ടൊരു ഗൂഗിൾ പേയും ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടെങ്കിൽ സ്വന്തം ജീവിക്കാന്നുള്ളതാണ് ഇപ്പം എല്ലാവരും വിചാരം. ഒരു ചെറിയ വരുമാനം, ഒരു ഗൂഗിൾ പേ അക്കൗണ്ട് ഉണ്ടെങ്കിൽ, ഇൻസ്റ്റഗ്രാമിലൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ ആരും ആവശ്യമല്ല, അതുകൊണ്ട് ഒഴിവാക്കി തന്നാളി. അപ്പോൾ മൂപ്പര് ഒഴിവാക്കാൻ വേണ്ടി പെരീക്ക് പോയതാ, പെണ്ണുങ്ങളെ പെരീക്ക് പോയി ചർച്ച നടന്ന് ഒഴിവാക്കി. മൂപ്പര് വലിയ വണ്ടിയുണ്ട്, 2.5 കോടിൻ്റെ കാറിൽ വരികയാണ് സാധു, ഒറ്റക്ക് ഡ്രൈവ് ചെയ്തിട്ട് ഡൈവോഴ്സാക്കിയുണ്ട്. അപ്പോൾ അങ്ങാടിയൂടെ അങ്ങനെ വരുമ്പോണ്ട് പീഡിയക്കൊലായ്മ അങ്ങനെ അണ്ണാച്ചികൾ കെട്ടിപ്പിടിച്ച് കിടക്കണം, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ. എന്താ ഇപ്പോൾ ഒരു പെരയില്ല, മഴ എങ്ങനെ പെയ്യ, എന്ത് സുഖത്തിലാ പോലും കിടക്കണേ. ഇവിടെ കോടിക്കണക്കിന് ഉറുപ്പ്യേൻ്റെ വണ്ടി ഉണ്ടായിട്ട് ഡൈവോഴ്സാക്കി വരികയാണ്. അപ്പൊ ഇതൊക്കെ നമ്മളെ തോന്നലാണ്, അതുണ്ടായി അതുണ്ടാവും. സുഖം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് കായോണ്ട് ഒന്നുകൊണ്ട് കിട്ടൂല, അത് പടച്ചോൻ തരുന്നെ വേണം, അത് പടച്ചോൻ തരുന്നെ വേണം. അതിന് ഇങ്ങനത്തെ ഒരു മാനദണ്ഡേ അല്ല. നമ്മളടുത്ത് പൈസ ഉണ്ടോന്നോ, നമുക്ക് പെരണ്ടോന്നോ, നമുക്ക് കാറുണ്ടോന്നോ, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോന്നോ ഇല്ലേന്നൊന്നുമല്ല. അത് അള്ളാന്റെ വലിയൊരു ഔദാര്യമാണ്. അത് കിട്ടണമെങ്കിൽ എന്താ പറയുക, നിങ്ങൾ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. അതല്ലാതെ ദുനിയാവിൽ എന്തെങ്കിലും കൂട്ടിക്കിട്ടിയാൽ സമാധാനം കിട്ടും, സുഖം കിട്ടും എന്നാരെങ്കിലും തെറ്റിദ്ധരിച്ചിക്കണമെങ്കിൽ സഹോദരങ്ങളെ, അത് കിട്ടുമ്പോൾ മനസ്സിലാവും. അതങ്ങനെയാണ്. അത് കിട്ടാതെ അങ്ങനെ നിൽക്കുമ്പോൾ തോന്നും ഇത് കിട്ടിയാൽ ശരിയാവുന്നു, കിട്ടിയാൽ മനസ്സിലാവും ഇത് ശരിയാവില്ല എന്നുള്ളത്. അപ്പോത്തിന് കുറേ വൈകിട്ടുണ്ടാവും. അപ്പോൾ അള്ളി റസൂല് എന്ത് പഠിപ്പിച്ചോ അവിടെ നിൽക്കുക. കാരണം നമ്മളെ പടച്ചത് പടച്ചോനാണ്, ഈ സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയത് പടച്ചോനാണ്, ഇതിൻ്റെ ഹാർഡ്വെയർ ഡിസൈൻ ചെയ്തത് പടച്ചോനാണ്, നമ്മളെങ്ങനെ ചിന്തിക്കും എന്നറിയണ പടച്ചോനാണ് നമുക്ക് മാർഗദർശനം നൽകിയത്. അതുകൊണ്ട് ഒരു സ്വർണത്തിൻ്റെ മല കിട്ടിയാൽ ആദമിൻ്റെ മകൻ ചോദിക്കുക, അടുത്ത മല ഉടേണെന്നാണ്. അടുത്ത മല ഉടേന്നാ ചോദിക്കുക. മണ്ണുകൊണ്ടല്ലാതെ ഓൻ്റെ തൊള്ള നിറയില്ല എന്നാണ്.
അറിയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മൾ ഉള്ളതിൽ സംതൃപ്തിയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പൊ സമാധാനം കിട്ടും. ആ സമാധാനം കിട്ടാനുള്ള മാർഗങ്ങളാണ് അള്ളാഹുവും റസൂലും ആകാശലോകത്ത് നിന്ന് വഹിയായിട്ട് അള്ളാഹുവിൻ്റെ റസൂല് 23 വർഷത്തെ സങ്കീർണമായ ജീവിതത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചത് അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 23 വർഷം നമുക്കിടയിൽ ജീവിച്ചു അല്ലേ? ആ സഹാബത്തിനിടയിൽ ജീവിച്ചു, നമുക്കിടയിലല്ല, സഹാബികൾക്കിടയിലാണ് നബി ജീവിച്ചത്. ആ സഹാബികൾ നബി എങ്ങനെ ഒപ്പിയെടുക്കണം, എന്തിനാണ് അല്ലേ? നബി ചിരിച്ചപ്പം നബി എവിടെ എങ്ങനെ ഏത് രൂപത്തിൽ ചിരിച്ചു എന്ന് അവർ പറഞ്ഞുതരാണ് അല്ലേ? നബി ദേഷ്യപ്പെട്ടു, നബിയുടെ മുഖം ചുവന്നു അല്ലേ? എപ്പോഴാണ് ചുവന്നത്? എപ്പോഴാണ് നബി ദേഷ്യപ്പെട്ടത്? നബി ചിരിച്ചപ്പോ എത്ര പല്ല് കണ്ടു അല്ലേ? നബി എപ്പോഴാണ് ചിരിച്ചത്? ഇതൊക്കെ കൃത്യമായിട്ട് അവർ കണ്ടു മനസ്സിലാക്കി അല്ലേ? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു പോകുമ്പം ചില സ്ഥലത്തെത്തുമ്പോൾ ചിരിക്കുന്നതാണ്. അപ്പൊ ആളുകൾ ചോദിക്കും, എന്താ ഇബ്നു ഉമർ ഇവിടെ എത്തുമ്പോൾ ചിരിക്കണം? നബി ഇതിലെ കടന്നു പോയപ്പോൾ ഇവിടെ എത്തിയപ്പം ചിരിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാനും ചിരിക്കണത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒപ്പിയെടുത്ത ആളുകൾ. അന്ന് യൂട്യൂബില്ല, അന്ന് ക്യാമറ അല്ല അല്ലേ? അന്ന് അവര് കണ്ടു, അവരെഴുതി, അവർ പറഞ്ഞുകൊടുത്തു. ആ അടുത്ത തലമുറ താബിഈങ്ങൾക്ക് അവർ പറഞ്ഞു കൊടുത്തു, ഞങ്ങളുടെ നബി ഇങ്ങനെയായിരുന്നു, ഞങ്ങളുടെ നബി ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ നബി ഉച്ചത്തിൽ സംസാരിച്ചു, ഞങ്ങളുടെ നബി പതുക്കെ പറഞ്ഞു, ഞങ്ങളുടെ നബി മെല്ലെ നടന്നു, ഞങ്ങളുടെ നബി ഇന്ന സ്ഥലത്തെത്തിയപ്പം അവിടെ നിന്നു, ഇന്ന കാര്യങ്ങൾ ഈ മണലിൽ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു വടിയെടുത്ത് ഇങ്ങനെ വരച്ചു, എന്നിട്ട് ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഓരോ കാര്യവും ആലോചിച്ച് നോക്കി, അത് മുഴുവൻ അവർ മനസ്സിലാക്കി, അതവർ ഉൾക്കൊണ്ടു, അതവർ ജീവിച്ചു, അടുത്ത തലമുറകൾക്ക് അവർ പറഞ്ഞു കൊടുത്തു, പറഞ്ഞു കൊടുത്തു. നിങ്ങൾക്ക് ലോകത്ത് എത്ര മുതലാളിമാരെ അറിയാം? നിങ്ങളാ ചോദിക്കും, ലോകത്ത് എത്ര സമ്പന്നരെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റും? ഇന്നിപ്പോ ഒരു അദാനിൻ്റെ അംബാനിൻ്റെ പേരല്ലാതെ വേറെ ആരെങ്കിലും പേര് നിങ്ങൾക്കറിയോ? നമ്മുടെ നാട്ടിലെ കുറച്ച് മുതലാളിമാരെ പേര് പറയാൻ പറ്റും. ചരിത്രത്തിലെ 4 സമ്പന്നരുടെ പേര് ചോദിച്ചാൽ നമുക്ക് പറയാൻ കിട്ടൂല. കാരണം അങ്ങനെ ഓർമ്മിക്കപ്പെടുന്ന, നമ്മളങ്ങനെ പഠിപ്പിക്കപ്പെടുന്നില്ല, നമ്മളങ്ങനെ വായിക്കുന്നില്ല. എന്നാൽ സഹോദരങ്ങൾ, ഒരു സഹാബിന്റെ പേര് പറയാൻ പറഞ്ഞാൽ നമുക്ക് പേര് പറയാൻ കിട്ടും. 4 ഖലീഫമാരെ പേര് പറയും. അഞ്ചാമതൊരു സഹാബിന്റെ പേര് പറയാൻ പറഞ്ഞാലോ നമുക്ക് അബൂ ഹുറൈറ എന്നാ കിട്ടുക. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ആ പേര് കിട്ടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിനു ശേഷം ദീർഘകാലം ജീവിച്ച് നബിയെ കാണാത്ത ഒരു സമൂഹത്തിന് നബിയെ പറ്റി പറഞ്ഞു കൊടുത്തു. ഞങ്ങളുടെ നബി ഇങ്ങനെയായിരുന്നു, ഞങ്ങളുടെ നബി അത് ചെയ്തു, ഞങ്ങളുടെ നബി ഇത് ചെയ്തു, ഞങ്ങളുടെ നബി ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, നമസ്കാരത്തിൽ ഇങ്ങനെ കൈകെട്ടണമെന്ന് പറഞ്ഞു, നമസ്കാരത്തിൽ സലാം വീട്ടുമ്പോൾ നബിയുടെ മുഖം ഞങ്ങൾ കണ്ടു, നബിയുടെ കവിള് ഞങ്ങൾ കണ്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞു, മടം പൊപ്പിച്ച് നിൽക്കാൻ പറഞ്ഞു, അടുത്തു നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഓരോ കാര്യവും അല്ലേ? ഹജ്ജ് ചെയ്തപ്പം ഇങ്ങനെ ചെയ്യിപ്പിച്ചേക്കാണ് ഹജ്ജ്. ഓരോ കാര്യവും അത്രയും കൃത്യമായിട്ട് അള്ളാന്റെ റസൂല് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു അല്ലേ? ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളിലൂടെ കടന്നുപോയൊരു പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 6ഓ 7ഓ ആൺകുട്ടികൾ മരിച്ചുപോയി. നിങ്ങൾ ആലോചിച്ച് നോക്കി, 7 ആൺകുട്ടികൾ മരിച്ചുപോയി, അല്ലെങ്കിൽ 6ഓ 7ഓ കുട്ടികൾ മരിച്ചുപോയ ഒരാളെ പറ്റി ആലോചിച്ച് നോക്കി. ജീവിച്ചിരിക്കുമ്പം തന്നെ സ്വന്തം മക്കളുടെ മയ്യത്ത് നിസ്കരിക്കാന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ സ്വന്തം മക്കളെ ഖബറിലേക്ക് ഇറക്കി വെക്കുക എന്ന് പറഞ്ഞാൽ അത്രയും മാനസികമായ വിഷമുള്ള വേറെന്ത് കാര്യമല്ലത് അല്ലേ? ഒരു ദിവസം OP-യിൽ വന്നൊരു ഉമ്മാൻ്റെ കഥ ഞാൻ പറയാറുണ്ട്. മാനസിക വൈകല്യമുള്ള ഒരു മകനെ നോക്കുന്നൊരു ഉമ്മ OP-യിൽ വന്നിട്ട് OP കുറച്ച് വൈകിപ്പോയി, OP ഞാൻ എത്താൻ തിയേറ്ററിൽ നിന്ന് എത്താൻ വേണ്ടി കുറച്ച് വൈകിപ്പോയി. അപ്പൊ ആ ഉമ്മ എന്താ പറയുക, ഞാൻ വന്നേക്ക് ഉമ്മ ചോദിക്കാണ്, മോനെ എനിക്ക് നിൽക്കാൻ നേരല്ല, ഞാൻ പഴയ മരുന്ന് തന്നെ വാങ്ങി കുടിച്ചാൽ മതിയെന്ന് ചോദിച്ചു. അപ്പൊ എന്താ അത്ര തിരക്കെന്ന് ചോദിച്ചപ്പം എനിക്ക് 35 വയസ്സുള്ള മന്ദബുദ്ധിയുള്ളൊരു മോനുണ്ട്, അവനെ ഞാൻ അലോക്കക്കാരെ ഏൽപ്പിച്ചിട്ട് പോന്നതാണ്, കുറേ സമയമായി, ഓനെ നോക്കാൻ കഴിയില്ല, ഞാൻ വേഗം പോട്ടെ എന്നാണ്. അപ്പൊ മരുന്ന് കൊടുത്ത് എഴുതി കൊടുത്ത് ഉമ്മാനെ പറഞ്ഞേക്കും. ഞാൻ വെറുതെ ഉമ്മാനോട് ചോദിച്ചാണ്, ഉമ്മ നിങ്ങളെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ ജീവിതത്തിലെന്ന്. അല്ല, 35 വയസ്സുള്ള ഒരു മാനസിക വൈകല്യമുള്ള മന്ദബുദ്ധിയുള്ള ഒരു കുട്ടിയെ പരിചരിച്ച ഒരു മാതാവ് എത്ര കല്യാണത്തിന് അമ്മ പോയിട്ടുണ്ടാവും, എത്ര തക്കാരത്തിന് അമ്മ പോയിട്ടുണ്ടാവും. ആ അമ്മാന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ അറിയുക? എൻ്റെ മകൻ മരിച്ചിട്ട് ഞാൻ മരിച്ചാൽ മതി എന്നാണ്. എൻ്റെ മകൻ മരിച്ചിട്ട് ഞാൻ മരിച്ചാൽ മതി എന്നാണ് ആ അമ്മാന്റെ ഏറ്റവും വലിയ ആഗ്രഹം. സഹോദരങ്ങളെ, ആര് പ്രതിഫലം നൽകും ഇതിന്? ആര് പ്രതിഫലം നൽകും ആ ഉമ്മ ചെയ്ത കർമ്മത്തിന്? അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയണം, നമ്മൾ തിരിച്ചറിയണം. ജീവിതത്തിന് വലിയൊരു ലക്ഷ്യമുണ്ട് അല്ലേ? ഒരു പ്രയാസങ്ങൾ, എത്ര വലിയ പ്രയാസം നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുമ്പോഴും ആ പ്രയാസമെല്ലാം ഈ പ്രയാസങ്ങൾ നൽകിയ അള്ളാഹു ഇതെല്ലാം അറിയുന്നുണ്ട് എന്നുള്ള, അല്ലേ? ഇതെല്ലാം അറിയുന്നുണ്ട് എന്നുള്ള. നിങ്ങളുടെ ആലോചിക്കുക, ആ ഉമ്മാന്റെ പോലും ആഗ്രഹം ആ മകൻ മരിക്കണം എന്നാണ്. മീൻസ് മരിച്ചിട്ട് ഞാൻ ആ മകൻ കഷ്ടപ്പെടരുത് എന്നുള്ള ആ അമ്മാന്റെ ഒരു മാനസികാവസ്ഥ. സാധാരണഗതിയിൽ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ് ഞാൻ മരിച്ചിട്ട് എൻ്റെ മക്കൾ മരിച്ചാൻ പാടില്ല. കാരണം ഒരു മകനെ മകളെയൊക്കെ നമ്മൾ കൊണ്ടുപോയി മയ്യത്ത് നിസ്കരിക്കാൻ അല്ലെങ്കിൽ കബറിലേക്ക് ഇറക്കി പറഞ്ഞാൽ അതൊരാൾക്കും ആലോചിക്കാൻ പറ്റാത്ത കാര്യമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രയും കുട്ടികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പം വഫാത്തായി എന്നാണ്. ആ മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയ ആ പ്രവാചകനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അല്ലേ? ആളുകൾ കളിയാക്കി എന്നാണ്, മുഹമ്മദ് വാലറ്റവനാണെന്ന്, മുഹമ്മദ് വാലറ്റവനാണെന്ന് അവിടെ മക്കയിലെ ആളുകൾ കളിയാക്കി. എന്തുകൊണ്ട്? ജനിക്കുന്ന ആൺകുട്ടികൾ 6ഓ 7ഓ ആൺകുട്ടികൾ മരിക്കുക, ബാക്കി പെൺകുട്ടി മാത്രം ബാക്കിയായപ്പം അവർ കളിയാക്കി വാലറ്റവന്ന്. നോക്കി, ആരാണ് സഹോദരങ്ങളെ ഇപ്പൊ വാലറ്റവൻ? ആരാണ് വാലറ്റവൻ? ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അല്ലാഹു സമാധാനിപ്പിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി. അവരാണ് വാലറ്റവർ അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വാലറ്റവരെന്ന് വിളിച്ച് കളിയാക്കിയവരാണ് വാലറ്റ് പോയവർ. ആ പ്രവാചകൻ ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഓർമ്മിക്കുന്ന, ലോകത്തിലേറ്റവും കൂടുതൽ ആളുകൾ അനുധാവനം ചെയ്യുന്ന, സ്നേഹിക്കുന്ന ഒരു നേതാവായി അള്ളാഹു മാറ്റി എന്നുള്ളതാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന് നൽകിയ ആദരവാണത്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുമ്പം, അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുമ്പം, ആ റസൂലിനെ സ്നേഹിച്ച, ആ റസൂലിൻ്റെ കൂടെ ജീവിച്ച്, ആ റസൂലിൻ്റെ ജീവിതം നമുക്ക് പകർന്നു നൽകിയ സഹാബത്തുണ്ട്, താബിഈങ്ങളുണ്ട്. ആ പ്രവാചകൻ ജീവിച്ച അതേപോലെ ജീവിക്കാൻ, ആ പ്രവാചകൻ്റെ ആ കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ അനുഷ്ഠിക്കുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കാം. അപ്പൊ സഹോദരങ്ങളെ, അപ്പൊ ലിപ്സ്റ്റിക് ഇടാൻ പറ്റൂല അല്ലേ? പുറത്തേക്ക് ഇറങ്ങി പോകുമ്പം അല്ലേ, അന്യപുരുഷന്മാർക്കിടയിലേക്ക് കടന്നു പോകുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അപ്പൊ ലിപ്സ്റ്റിക് ഇടാൻ പറ്റൂല. ലിപ്സ്റ്റിക് ഇടേണ്ടതും അത്തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടാൻ പറ്റാത്ത രൂപത്തിലുള്ള ശരീരത്തിൻ്റെ നിമ്നോന്നതകളെ കാണുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ഒരാളെവിടെയാ ധരിക്കേണ്ടത്? അവരുടെ ഭർത്താവിൻ്റെ മുമ്പിലാണ് അണിഞ്ഞൊരുങ്ങേണ്ടത്. അന്യ ആളുകൾക്കിടയിൽ പോകുമ്പോൾ ഒരു സ്ത്രീ അണിഞ്ഞൊരുങ്ങാൻ പാടില്ല, അവൾ ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല, അവൾ സ്പ്രേ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, അവൾ മോശമായ രൂപത്തിലുള്ള വസ്ത്രധാരണം നടത്താൻ പാടില്ല. അതാണ് അള്ളാഹുവിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞത്, അതാണ് റസൂലിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞത്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾക്ക് നമ്മൾ എന്ത് വിലയാണ് നൽകിയിട്ടുള്ളത് എന്നാണ്. അപ്പൊ അത് സഹോദരങ്ങളെ, അത് ശരിയാക്കുമ്പോഴാണ്, അത് ഫോളോ ചെയ്യുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാം.